ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി ഗ്രാജുവേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്ന അഞ്ഞൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ കോൺസൽ ജനറലിന്റെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ഹയർ സെക്കൻഡറി ബാച്ചിന്റെ ഗ്രാജുവേഷൻ സെറിമണിയാണ് ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നത്. ജിദ്ദയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പ്രധാന വിദ്യാലയത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കി ഈ വർഷം പടിയിറങ്ങുന്നത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ആൺകുട്ടികളും മുന്നൂറ് പെൺകുട്ടികളുമടക്കം അഞ്ഞൂറ്റി അമ്പത്തിനാല് വിദ്യാർത്ഥികളാണ്. മുഖ്യാതിഥിയായി എത്തിയ ഇന്ത്യൻ കോൺസൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി, പത്നി ഫഹ്മിന ഖാൻ, മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് അസ്ലം ഖാൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചേർന്ന് കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പരസ്പര സഹകരണത്തിലൂടെയും കൂട്ടായ ശ്രമങ്ങളിലൂടെയുമാണ് ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തിപ്പെടാൻ സാധിക്കുകയെന്ന് കോൺസൽ ജനറൽ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു.
In life, very little is achieved alone. The ability to work with others, the ability to trust others, and the ability to support one another is what makes great teams and great leaders. In many ways, the friendships that you have cultivated and built here during your time at the school are in fact your first lessons in teamwork and leadership.
School principal doctor Muhammad Imran ചടങ്ങിൽ ആമുഖ പ്രസംഗം നടത്തി. ഹെഡ് ബോയ് മുഹമ്മദ് ആത്തിഫും ഹെഡ് ഗേൾ സഫ മൊഹിദ്ദീൻ ഖാനും തങ്ങളുടെ സ്കൂൾ ജീവിതത്തിലെ ഹൃദ്യമായ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവച്ചു. പതിനായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ വളർച്ചയിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പങ്കിനെ ചടങ്ങിൽ സംസാരിച്ചവർ അഭിനന്ദിച്ചു. സ്കൂൾ ക്യാബിനറ്റ് തയ്യാറാക്കിയ വീഡിയോ പ്രദർശനവും ചടങ്ങിന്റെ പ്രധാന ആകർഷണമായിരുന്നു. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾ തങ്ങളുടെ വിട പറയൽ ചടങ്ങ് വലിയ ആഘോഷമാക്കി മാറ്റി. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം സ്കൂൾ ക്യാബിനറ്റ് അംഗങ്ങളോടൊപ്പം അത്താഴ വിരുന്നിൽ പങ്കുചേരാനും കോൺസൽ ജനറൽ സമയം കണ്ടെത്തി. തന്റെ ഔദ്യോഗിക അനുഭവങ്ങളും വരും കാലത്തെ ഭാവി സാധ്യതകളും അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു. ജലീൽ കണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.